വയനാടിന് കൈത്താങ്ങായി ഒരു ദിവസത്തെ വരുമാനം നൽകി കേരള ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻസ് ഉപ്പുതറ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. ഡിവൈഎഫ്ഐ ഏരിയ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണത്തിനായി തുക കൈമാറി.
വയനാടിന്റെ പുനരധിവാസത്തിനായി ഒരു ദിവസത്തെ വേതനം നൽകി കേരള ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ ഉപ്പുതറ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മാതൃകയായി. ഡിവൈഎഫ്ഐ വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന 25 വീടിന്റെ ധനശേഖരണാർത്ഥമാണ് ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ കമ്മിറ്റി നടത്തുന്ന ചലഞ്ചിലേക്ക് തുക കൈമാറിയത്.
പൊതുപ്പിരിവുകളൊന്നുമില്ലാതെ തന്നെ 25 വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ചെറിയൊരു കാര്യമല്ല. ഇതിന് വസ്തുക്കൾ വാങ്ങി അത് വീട് നിർമ്മിച്ച് ആ വീട്ടിൽ ആവശ്യമുള്ള ഫർണിച്ചർ കൊടുത്ത് എല്ലാ തരത്തിലും അതിമനോഹരമായിട്ടുള്ളൊരു കാര്യം ചെയ്യുവാൻ തന്നെയാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഈ തീരുമാനത്തോടനുബന്ധിച്ച് ഉപ്പുതറ KSBU CITUവിന്റെ ഉപ്പുതറ ഏരിയ കമ്മിറ്റിയിലെ എല്ലാ ബാർബർ തൊഴിലാളികളും ചേർന്ന് ഒരു ദിവസത്തെ വേതനം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ദിവസത്തെ അവരുടെ കടയിലെ പൂർണ്ണമായിട്ടുള്ള വരുമാനം നൽകുക എന്നുള്ളത് അവരുടെ മനസ്സിന് ഈ ദാരുണമായിട്ടുള്ള സംഭവത്തിൽ വേദന അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന ആളുകളോടുള്ള ഞങ്ങളുടെ ആ കടപ്പാട് അല്ലെങ്കിൽ
KSBU ജില്ലാ സെക്രട്ടറി വി ജി ചന്ദ്രൻ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി വിജേഷ് ചന്ദ്രന് തുക കൈമാറി.
ബാർബർ ഷോപ്പ് അസോസിയേഷൻ ഡിവൈഎഫ്ഐക്ക് സഹായമായി വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇതിന്റെ ഭാരവാഹികൾക്കും ഇതിന്റെ മെമ്പർമാർക്കും പ്രത്യേക നന്ദി ഡിവൈഎഫ്ഐ എന്ന നിലയിൽ രേഖപ്പെടുത്തുന്നു.
KSBU Upputhara area president Ashish T Sasi, area secretary Sudheesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷിബു ആർ, അനിൽകുമാർ പി, അംഗങ്ങളായ അനീഷ്, മനോജ് ഓജി, ശശി ടി എൻ, ജയൻ, ഷിബു പി കെ എന്നിവരും CPM local secretary K Kalesh Kumar, DYFI നേതാക്കളായ സുനിൽകുമാർ, മിഥുൻ, മണിക്കുട്ടൻ എന്നിവരും പങ്കെടുത്തു. Idukki vision news, Upputhara.